Sangeetha stream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുള്ള പിറ്റേ ദിവസമാണ്. രാവിലെ എഴുന്നേൽക്കാൻ ഇത്തിരി ലേറ്റായി. എല്ലാവരും നല്ല സുഖത്തിലൊക്കെ കിടന്നുറങ്ങായിരുന്നു. അപ്പോൾ എഴുന്നേക്കാൻ നേരം വൈകി. അപ്പോൾ രാവിലത്തെ മരുന്ന് കഴിക്കണമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലാണ് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, തരിയുള്ള പുട്ടുപൊടിയില്ലേ. അപ്പോൾ അത് ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് അരി എന്നുള്ള അല്ല, ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ്. അപ്പോൾ ഞാനൊരു 1.5 ഗ്ലാസ് എടുത്തിട്ട്, 1.5 ഗ്ലാസ് എടുത്താൽ ഞങ്ങൾക്ക് 4 പേർക്കും സെറ്റാണത്. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റോ ഒന്ന് മാറ്റി വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് റെസ്റ്റ് ചെയ്ത് വെക്കുമ്പോഴേക്കും അതൊന്ന് വീർത്ത് വരും. നല്ല പുട്ടുപൊടിയാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. മറ്റേ സാധാരണ അരിപ്പൊടിയിൽ ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ വലിയ എനിക്ക് ശരിയായി വരാറില്ല. ഇതാകുമ്പോൾ പെട്ടെന്ന് ശരിയായി വരാറുണ്ട്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചായക്കുള്ള വെള്ളം ദേ ഞാൻ വെച്ചു കേട്ടോ. അപ്പോൾ പഞ്ചസാര ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇടാണ്. പിന്നെ ഈ പുട്ടിന് കറികളൊന്നുമില്ല, അതുപോലെ തന്നെ പഴമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് പുട്ടുണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചായക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എന്താ പറയുക, ചായയിൽ പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ ചായ നന്നായിട്ട് തിളച്ചു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് നാളികേരം പൊളിക്കണം. അപ്പോൾ ഞാനത് പൊട്ടിക്കുകയാണ് കേട്ടോ. നാളികേരം പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊന്നും എടുക്കില്ല, വെള്ളമൊക്കെ കളയും ഞാൻ. ചില നാളികേരത്തിന് മാത്രമേ വെള്ളം എടുക്കാറുള്ളൂ. ഇത് വലിയ സുഖമുള്ള വെള്ളമല്ല, ഞാനത് കളഞ്ഞു. പിന്നെ നമ്മുടെ നാളികേരം ചെരുകി എടുക്കണം. പുട്ടിന് ആവശ്യമായിട്ടുള്ള നാളികേരം ഞാൻ ചെരുകി എടുക്കണം കേട്ടോ. പുട്ട് ഞാൻ നമ്മുടെ പുട്ടും കുറ്റിയിലൊന്നല്ല ഉണ്ടാക്കണത്, വെറുതെ സ്റ്റീമർ വെച്ചിട്ട് പഴമൊക്കെ പുഴുങ്ങണ സ്റ്റീമറാണ് കേട്ടോ എൻ്റെ. അപ്പോൾ അതിൽ തന്നെ പുട്ടുണ്ടാക്കുകയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നാളികേരം ഇങ്ങനെ വിതറിട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ പുട്ടുപൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഉടച്ചിട്ട് നല്ല ഇതിൽ ഫില്ല് ചെയ്ത് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതാകുമ്പോൾ എളുപ്പപ്പണിയാണ്, മറ്റേതാകുമ്പോൾ എളുപ്പപ്പണിയല്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം നമ്മളിത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവി വരുമ്പോൾ നമുക്ക് കഴിക്കാം, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് മേലെ കുറച്ചും കൂടി നാളികേരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമ്മുടെ പാത്രം അടച്ച് വെക്കുക. ഒരു 5-ഓ 10 മിനിറ്റ് നന്നായിട്ടൊന്ന് സ്റ്റീം വരുന്ന വരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പുട്ടിന് ഞാൻ പഞ്ചസാര വെച്ചിട്ട് സെറ്റാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. പറയും പഞ്ചസാര കഴിക്കാൻ പാടില്ല, ശരിയാണ്, പഞ്ചസാര കഴിക്കാൻ പാടില്ല. പക്ഷേ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തേ നിവൃത്തിയുള്ളത് കാരണം ഞാൻ പഞ്ചസാര ഇട്ടിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വന്നപ്പോൾ അവന് വിശന്ന് തുടങ്ങി. പിന്നെ വേഗം അവനുള്ള പുട്ട് ഒരു പ്ലേറ്റിലേക്കാക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ അമ്പാടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പം അമ്പാടിക്കുള്ള പുട്ടും ഞാൻ ആക്കി കൊടുക്കും. വീട്ടിൽ വന്നാൽ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. TV ഒക്കെ കണ്ടിങ്ങനെ പതുക്കെ കഴിക്കുള്ളൂ, കഴിക്കും. പിന്നെ ഞാനും കഴിച്ചു, മരുന്ന് കഴിക്കാനുള്ള കാരണം. അങ്ങനെ ഞങ്ങളുടെ ഇന്ന് പുട്ടും ചായയായിരുന്നു ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. സപ്പോർട്ട് ചെയ്യണം. ബായ്.